amaran എന്ന ചിത്രത്തിന് ശേഷം നടൻ sivakarthekeyan ഇന്ന് താരമൂല്യമുള്ള നായകന്മാരിൽ ഒരാളായി മാറിക്കഴിഞ്ഞു. റിലീസ് ചെയ്ത് ആഴ്ചകൾ പിന്നിടുമ്പോഴും ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ് sivakarthekeyan ചിത്രം amaran. അതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന തന്റെ ഭാര്യ ആരതിക്ക് ജന്മാശംസകൾ നേർന്ന് മനോഹരമായ ഒരു വീഡിയോയാണ് താരം പങ്കുവച്ചത്. വീഡിയോ പോസ്റ്റ് ചെയ്തത് നവംബർ 14-നാണ്. വീഡിയോയിൽ തന്റെ ഏറ്റവും പുതിയ ചിത്രമായ അമരനിലെ മേജർ മുകുന്ദനായി ഭാര്യയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ശരിക്കും അമ്പരപ്പിക്കുകയാണ് sivakarthekeyan. ഹൃദയസ്പർശിയായ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതു മുതൽ വൈറലായി മാറി. sivakarthekeyan പട്ടാള യൂണിഫോം ധരിച്ച് ക്ലീൻ ഷേവ് ചെയ്ത ലുക്കാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അടുക്കളയിൽ നിൽക്കുന്ന ആരതിയുടെ പുറകിൽ രഹസ്യമായി വന്ന് നിൽക്കുകയായിരുന്നു sivakarthekeyan. തിരിഞ്ഞു നോക്കുമ്പോൾ ആരതി ആശ്ചര്യപ്പെടുന്നത് വീഡിയോയിലൂടെ കാണാൻ കഴിയും. പിന്നീട് അവരെ നോക്കി പുഞ്ചിരിക്കുകയാണ്. എന്നാൽ 12 ദിവസത്തിനു ശേഷം ഈ വീഡിയോ വൻ വൈറലായിരിക്കുകയാണ്. പുതിയ റെക്കോർഡ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ വീഡിയോ. ഒറിജിനൽ കണ്ടന്റിന് അതിവേഗത്തിൽ 100 മില്യൺ കാഴ്ചക്കാരെ സ്വന്തമാക്കിയ ആദ്യ തെന്നിന്ത്യൻ നടനാണ് sivakarthekeyan ഈ വീഡിയോയിലൂടെ മാറിയതെന്നാണ് വിവരം. അതേസമയം രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത amaran ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നാണ്. 300 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ശിവകാർത്തികേയന്റെ കരിയറിലെ ബെസ്റ്റ് കളക്ഷൻ കൂടിയാണിത്. 2024 ഒക്ടോബർ 31-ന് റിലീസ് ചെയ്ത ചിത്രമായിരുന്നു amaran. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത രാജ്കമൽ ഫിലിം ഇന്റർനാഷണലും സോണി പിക്ചേഴ്സ് ഫിലിംസും ഇന്ത്യയും ചേർന്നായിരുന്നു നിർമ്മാണം. ചിത്രത്തിൽ ഭുവൻ അറോറ, രാഹുൽ ബോസ്, ശ്രീകുമാർ, വികാസ് ബംഗാൾ തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തിയത്. ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് GV Prakash കുമാറായിരുന്നു.